നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓഫ്ലൈനായിട്ട് വിളിച്ചിരിക്കുകയാണ്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. ക്യാപ്റ്റൻ റാങ്കിലേക്കാണ് നിങ്ങൾ ഡയറക്റ്റ്ലി പോകാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഡിഗ്രിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് വെറ്റിനറി ക്രോപ്സ് ഫീൽഡിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. താല്പര്യമുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന്, ബോത്ത് മെൻ ആൻഡ് വുമണിന് ഒരുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ S S C short service commission ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്നാലും സ്ഥിരജോലിയാണ്, അതായത് അഗ്നിവീർ പോലെ നാല് വർഷം അല്ല നിങ്ങളുടെ സർവീസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിൽ നമുക്ക് കടക്കാം. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, എ കാൻഡിഡേറ്റ് മസ്റ്റ് ക്വാളിഫൈഡ് അല്ലെങ്കിൽ പോസസ് ഈ ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. ബി വി എസ് സി അല്ലെങ്കിൽ ബി വി എസ് സിൻ്റെ കൂടെ and A H degree from any recognised university അല്ലെങ്കിൽ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള ഫോറിൻ ഡിഗ്രിയോ അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപേക്ഷിക്കേണ്ട കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡിലേക്ക് നമുക്ക് കടക്കാം. ടോട്ടലായിട്ട് ഇതിന് ഇരുപത് ഒഴിവുകളാണുള്ളത്. ആ ഇരുപത് ഒഴിവിൽ പതിനേഴെണ്ണം ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ മൂന്നെണ്ണം വനിതകൾക്കും, പുരുഷന്മാർക്കും വനിതകൾക്കും വേണ്ടി മൂന്നെണ്ണം, അതുപോലെ തന്നെ പതിനേഴെണ്ണം ഒഴിവ് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്ക്രീനിങ്, അതിനുശേഷം എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാകും. അഞ്ച് ദിവസത്തെ ഒരു ഇന്റർവ്യൂ ആണ് എസ് എസ് ബി ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അതിനെപ്പറ്റി കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. Life track Malayalam S S B interview എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, എസ് എസ് ബി ഇന്റർവ്യൂ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ മെറിറ്റ് ലിസ്റ്റ്, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഇങ്ങനെയാണ്. അതായത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടൊരു മെറിറ്റ് ലിസ്റ്റ് വരും, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ ഡയറക്റ്റ്ലി ക്യാപ്റ്റൻ റാങ്കിലേക്കാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിസ്സാരമല്ല, ഡയറക്റ്റായിട്ട് നിങ്ങൾ ക്യാപ്റ്റൻ റാങ്കിലേക്കാണ് എൻ്റർ ആവാനായിട്ട് പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പേ ആൻഡ് അലവൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കാണാൻ സാധിക്കും. ക്യാപ്റ്റൻ റാങ്കിൽ ഇനീഷ്യലായിട്ട് കിട്ടുന്നത് അറുപത്തിയൊന്ന് മുന്നൂറാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അലവൻസുകൾ ഉണ്ടാവും. ഡി എ അതുപോലെ തന്നെ നിരവധി അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, അപ്ലൈ ചെയ്യാനായിട്ടൊരു ഫോം ഉണ്ട്. ആ ഒരു ഫോം ഫില്ല് ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അപേക്ഷകൾ അയക്കുകയാണ് വേണ്ടത്. ഈ അഡ്രസ്സും അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് നേരത്തെ കാണിച്ച അഡ്രസ്സിലേക്ക് നിങ്ങൾ അയക്കുകയാണ് ചെയ്യേണ്ടത്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ ഹിന്ദി നോട്ടിഫിക്കേഷൻ കൊടുത്തതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള എല്ലാ ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ്, പിന്നെ H S C, R R B, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഡിഫൻസ് സെക്ടറിലേക്കുള്ള ജോബ് ആണെങ്കിലും, പിന്നെ നമ്മുടെ കേരള പി എസ് സി വിളിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള യൂണിഫോം ജോബുകൾ, പിന്നെ മറ്റുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് എസ് സി റെയിൽവേ റെയിൽവേൻ്റെയൊക്കെ ജോബുകളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ അപ്ഡേറ്റ് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മളെ ഫോളോ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റി ആണെങ്കിലും, അതായത് യൂട്യൂബ് ചാനലാണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. മെയിൻലി നമ്മുടെ യൂട്യൂബിലൂടെ എല്ലാ അപ്ഡേറ്റും ഇതുപോലെ കൃത്യമായിട്ട് തന്നെ തരുന്നതായിരിക്കും.